എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. സ്നേഹിക്കുവാൻ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ അതോ എന്നാണ് നമ്മുടെ വിഷയം. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. നീല പുഷ്പം ഉള്ള ചെടി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ അതോ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങളുടെ വ്യക്തി ഒരുപാട് പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ വേണ്ടുവോളം പ്രണയമുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ പ്രണയത്തിൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിൽ എപ്പോഴും കാൽപ്പനികമായ ചിന്ത ഒളിപ്പിച്ച് വച്ചേക്കുന്നൊരു വ്യക്തിയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു കാൽപ്പനികത, പലപ്പോഴും സ്വപ്നം കാണുന്നതും പലപ്പോഴും ആ വ്യക്തി ജീവിതത്തിൽ കണ്ടെത്തുന്നതും ആ വ്യക്തി ജീവിതത്തിൽ മനസ്സിലാക്കുന്നതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതിലെല്ലാം ഒരു കാൽപ്പനികമായ ഒരു ചിന്തയുണ്ട്. എത്ര വലിയ ദുരിതത്തിലും ദുഃഖത്തിലും പ്രണയിക്കാനുള്ളൊരു മനസ്സുള്ള വ്യക്തിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, പ്രണയത്തിൻ്റെ ഭാവങ്ങളെ പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ഒരാളാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടും ഭൗതികമായ നേട്ടങ്ങളില്ലാതെ തകർന്നടിയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. താൻ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങൾ അല്ലെങ്കിൽ തൻ്റേതായൊരു ലോകം, ആ ലോകത്ത് എപ്പോഴും ജീവിക്കുന്നു. അതൊരു പക്ഷേ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും ഇതൊരു മോശം സ്വഭാവമാണ്. പക്ഷെ ചില സമയത്ത് ആ വ്യക്തി പ്രതിസന്ധികളെ അതിജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങളറിയാതെ പറയും, യഥാർത്ഥത്തിൽ ഇതൊക്കെ തന്നെയാണ് ജീവിതം. പ്രതിസന്ധികളുടെ ഒരു കൂന കൂട്ടി നിൽക്കുന്ന സമയത്ത് അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് സ്വന്തം ശൈലിയിൽ സ്വന്തം ലോകത്ത് ജീവിക്കുക, അത് നിങ്ങളുടെ വ്യക്തിയെപ്പോലൊരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൽ തൻ്റേതായ ചില അർത്ഥതലങ്ങൾ കാണുന്നതാണ്. എവിടെയും പ്രണയം കാണുകയും മണ്ണിനെയും മനുഷ്യനെയും സാഹചര്യങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി. എപ്പോഴും നിങ്ങളെ പ്രണയിക്കാൻ പഠിപ്പിക്കുന്നതും പ്രണയത്തിൻ്റെ ഭാഷ നിങ്ങളെ പഠിപ്പിച്ചതും ആ വ്യക്തിയാണ്. നിങ്ങൾക്കിപ്പോൾ തോന്നും ഈ വ്യക്തി എന്നെ കൂടാതെ മറ്റാരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? ആ വ്യക്തി പലരോടും സംസാരിച്ചേക്കാം, പലരോടും അടുത്തിടപഴകിയേക്കാം, പക്ഷെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രണയത്തിൻ്റെ ആ പൂത്തിരി അത് നിങ്ങളുടെ അടുത്ത് മാത്രമേ ആ വ്യക്തിക്ക് പ്രകാശിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. അതായത് എല്ലാവരെയും പ്രണയിക്കുമ്പോഴും എല്ലാവരുമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുമ്പോഴും അടുത്തിടപഴകുമ്പോഴും നിങ്ങളുടെ ലോകത്ത് ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ലോകത്തെ രാജാവാകാൻ അല്ലെങ്കിൽ രാജ്ഞിയാകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മാത്രമുള്ള പ്രണയമാണ്. നിങ്ങൾക്ക് തോന്നും, എൻ്റെ ഈ വ്യക്തി എന്നെ കൂടാതെ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുമോ, സ്നേഹിക്കുമോ, തുറന്ന് സംസാരിക്കുമോ? നിങ്ങൾ ആ വ്യക്തിയുടെ ആ സമീപനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ സംശയിച്ചേക്കാം. പക്ഷേ എത്ര തുറന്ന് സംസാരിച്ചാലും എത്ര ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് തുല്യമായി മറ്റാരുമില്ല. അത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ എഴുതപ്പെട്ടതാണ്, ആ വ്യക്തി അനുവർത്തിക്കുന്നതാണ്. എത്ര ഇരുട്ടിലും വെളിച്ചത്തിലും നിങ്ങളെ കൂടാതെ മറ്റൊരാളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പരിഗണന ആർക്കുമില്ല. നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ പ്രണയലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. അടുത്തതായിട്ട് പിങ്ക് വെള്ള കൂടിയ പുഷ്പം. ഈ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെട്ടത് വെറുതെ അല്ല. നിങ്ങളിലെ അടുക്കും ചിട്ടയും നിങ്ങളിലെ സ്ഥായിയായ ഭാവവും ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ വ്യക്തി ഒരുപാട് ആളുകളിൽ നിന്നാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. ആ വ്യക്തിക്ക് ഒരുപാട് ചോയ്സുകളുണ്ടായിരുന്നു. ആ വ്യക്തി ചെല്ലുന്നിടത്തും ആ വ്യക്തി കാണുന്നിടത്തും സഞ്ചരിച്ചിടത്തൊക്കെ ഒരുപാട് പേർ ആ വ്യക്തിയെ ആകർഷിച്ചിരുന്നു. ആ വ്യക്തി ഒരുപാട് പേരെ ആകർഷിച്ചിരുന്നു. പക്ഷെ അതിൻ്റെ എല്ലാം കൂട്ടലും കിഴുക്കലിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായി നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി നിങ്ങൾ ആ വ്യക്തിയെ തിരഞ്ഞെടുത്തതുപോലെ ആ വ്യക്തി നിങ്ങളെയും തിരഞ്ഞെടുത്തിരിക്കുന്നു. ജീവിതത്തിൽ മറ്റെല്ലാത്തിലും അപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി ആ വ്യക്തി മാറുമ്പോൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയ്ക്കുള്ള ആ ഒരു സ്നേഹം ലോകത്ത് ആർക്കും ഇടയിലുണ്ടാകുന്നില്ല. പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം വഴക്കടിക്കുകയും പരസ്പരം താൽക്കാലികമായി വേർപിരിയുകയും പിന്നീട് കൂടുകയൊക്കെ ചെയ്ത വളരെ സമ്മിശ്രമായ ഒരു ബന്ധം. അതിൻ്റെ ഇടയിൽ ഒരിക്കലും പിരിയാൻ കഴിയാത്ത ചില എലമെൻറ്റുകളുണ്ട്. നിങ്ങൾക്കും ആ വ്യക്തിയെ പിരിയാൻ കഴിയില്ല, ആ വ്യക്തിക്ക് നിങ്ങളെയും പിരിയാൻ കഴിയില്ല. അങ്ങനെ തീക്ഷ്ണഭാവമുള്ള ഒരു ബന്ധമായിട്ടത് മാറുന്നു. അതിൽ ആർക്കും ആരെയും തോൽപ്പിക്കാൻ കഴിയുന്നില്ല. ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ആ വ്യക്തി തന്നെയായിരിക്കും നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി സ്നേഹിക്കുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് കാൽപ്പനികമായി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ നിങ്ങളാണ്.
ആരൊക്കെ കുറിച്ച് സംസാരിച്ചാലും ആരെക്കുറിച്ചൊക്കെ പറഞ്ഞാലും ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ കാൽപ്പനിക ചിന്തയിൽ, ആ വ്യക്തിയുടെ സ്വപ്നങ്ങളിൽ എപ്പോഴും നിങ്ങൾ മികവാർന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറുന്നു. നിങ്ങളുടെ ചിത്രമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ തെളിയുന്നത്, മനസ്സിൻ്റെ ക്യാൻവാസിൽ, മറ്റാരുടെയുമല്ല. ഏറ്റവും കൂടുതൽ കാലം ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിഞ്ഞതും ആ വ്യക്തിയോടൊപ്പം സാന്നിധ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതും നിങ്ങൾക്കാണ്. ആരൊക്കെ വന്നു പോയാലും ആരൊക്കെ കേട്ട് കേൾക്കാതിരുന്നാലും നിങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ വരച്ചൊരു ചിത്രം പോലെ എപ്പോഴും തെളിഞ്ഞു നിൽക്കുകയാണ്. ആർക്കും നിങ്ങൾക്ക് പകരമാകാൻ കഴിയുന്നില്ല. ഇപ്പോൾ ആ വ്യക്തി വിചാരിച്ചാൽ പോലും നടക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ അല്ലാതെ മറ്റാരെങ്കിലും സ്നേഹിക്കാൻ വിചാരിച്ചാൽ ആ വ്യക്തിക്ക് അസാധ്യമാണ്. കാരണം നിങ്ങളെപ്പോലെ ആ വ്യക്തിയെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല. അപ്പോൾ ചോദിക്കും, നിങ്ങളെന്താണ് എഫേർട്ട് എടുത്തതെന്ന്. അത് നിങ്ങൾക്കും അറിയില്ല. നിങ്ങൾ സ്നേഹിക്കുകയായിരുന്നു. ഏറ്റവും തീക്ഷ്ണമായി, ഏറ്റവും നന്നായി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുകയായിരുന്നു. അറിയാതെ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങളല്ലാതെ മറ്റാർക്കും ആ വ്യക്തിയുടെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനും കഴിയുന്നില്ല. വളരെയധികം തീക്ഷ്ണതയോടെ, സൂക്ഷ്മതയോടെ എപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ ആരുമില്ല, കഴിയില്ല. കാരണം ആരും അത്രത്തോളം എത്തിയിട്ടില്ല. നിങ്ങൾ മാത്രമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.